ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കറിയാണ്. ചിക്കൻ കറി എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ കുക്കറിൽ വെക്കാമെന്നാണ് ഇന്ന് നോക്കുന്നത്. ഇന്നത്തെ ചിക്കൻ കറി അത് നല്ല തിക്ക് ഗ്രേവിയോടാണ് കൂടിയാണ് കിട്ടുന്നത്. ഒരുപാട് നേരം സവാളയൊന്നും വഴറ്റാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. അതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അര കിലോ ചിക്കന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൂന്ന് സവാള എടുത്തിട്ടുള്ളത്. അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മസാലകൾ ചേർക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇപ്പോൾ ചേർക്കുന്നില്ല, മല്ലിപ്പൊടി സവാളയിലാണ് ചേർക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇതിലൂടെ ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഫുള്ളൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കാം. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി പ്രൊസീജിയർ എല്ലാം നോക്കാം.
ഇനി സവാള ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായാൽ ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിലും കൂടി ചേർത്ത് അതിലേക്ക് ഒരു തക്കോലം, ഒരു രണ്ട് തക്കോലം, പട്ട, ഏലക്ക, ഗ്രാമ്പു ഇത്രയും ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റി വഴറ്റിയെടുത്ത ശേഷം ഇനി കുക്കറിൻ്റെ ലിഡൊന്ന് തിരിച്ച് വെച്ച് അടച്ച് ഒന്ന് രണ്ട് മിനിറ്റ് സവാള ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുക്കർ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ആ ആവിയിൽ കിടന്നൊന്ന് വെന്ത് വരണം.
രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ലിഡ് മാറ്റിയ ശേഷം അതിലേക്ക് ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് മഞ്ഞളെല്ലാം സവാളയിൽ പിടിച്ച് വരത്തക്ക രീതിയിൽ ഒന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് അളവിൽ വെള്ളം ചേർക്കുന്നുണ്ട്. നല്ല ചൂടുവെള്ളമാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർക്കണം. ചൂടുവെള്ളം കൂടി ചേർത്ത് ഇനി വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിക്കണം. ഞാനൊരു രണ്ട് വിസിൽ കേൾക്കുന്ന രീതിയിലാണ് വേവിച്ചെടുത്തത്. രണ്ട് വിസിൽ കേട്ടപ്പോൾ എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അവരവരുടെ കുക്കർ അനുസരിച്ചിരിക്കും ഓരോ വിസിലും, ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും. എനിക്ക് രണ്ട് വിസിലായപ്പോൾ തന്നെ നന്നായിട്ട് സവാളയെല്ലാം വെന്ത് നല്ല ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇങ്ങനെ വേവിച്ചെടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ വേവിച്ചെടുക്കുമ്പോൾ തിക്കായിട്ടുള്ള അടിപൊളി ഗ്രേവി തന്നെ കിട്ടും.
ഇനി
ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് ഇതിൻ്റെ പച്ച മണം മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒന്നുകൂടി വഴറ്റിയെടുക്കണം.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരണം. പച്ചമണമെല്ലാം മാറി വന്ന ശേഷം ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതിനുശേഷം ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒന്നര ടീസ്പൂണാണ് ചേർക്കുന്നത്. ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ച സമയത്ത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല, അതും കൂടി ചേർത്ത് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. ചിക്കൻ മസാലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല. ഗരം മസാല നേരത്തെ മാഗ്നേറ്റ് ചെയ്തപ്പോൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ കാൽ ടീസ്പൂൺ ചേർത്തത്. ഇത്രയും ചേർത്ത ശേഷം ഇനി എല്ലാം കൂടി പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ മസാലകളുടെ എല്ലാം പച്ചമണം മാറി ഒരു ചെറുതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ ഗ്രേവിയെല്ലാം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. സവാള കുക്കറിലിട്ട് വേവിച്ചത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇതുപോലെ തിക്കായിട്ട് കിട്ടിയത്. ഇനി മസാലകളുടെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറി വന്നാൽ ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിതുപോലെ വട്ടത്തിലാണ് അരിഞ്ഞത്. ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ അരിഞ്ഞെന്നേ ഉള്ളൂ, എങ്ങനെ വേണോ അരിഞ്ഞെടുക്കാം. ഇനി തക്കാളിയും കൂടെ ചേർത്ത് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ മാറ്റി വെച്ചിട്ട് ചിക്കനാണ്. മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ മസാലകളെല്ലാം ചിക്കനിൽ പിടിച്ച് വരത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഈ മസാലകളെല്ലാം ഫുള്ളായിട്ട് ചിക്കനിൽ കവർ ചെയ്ത് വരണം. അതിനുശേഷം ഈ ചിക്കൻ ചെറുതായിട്ടൊന്ന് വാടി വരുന്നത് പോലെ ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിട്ട് വരും. അതുവരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് നേരമൊന്നും ഇട്ട് ഇളക്കണ്ട, ഒരു അഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാൽ മാത്രമാണ് ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം. അത് നേരത്തെ ഞാൻ ചേർത്തതുപോലെ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. ഈ ചിക്കനിലും ഉറപ്പായിട്ട് ചൂടുവെള്ളം തന്നെ ചേർക്കണം. പച്ചവെള്ളം ചേർത്താൽ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് ചൂടുവെള്ളം ചേർക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണം എന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർക്കാം. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തപ്പോൾ തന്നെ നല്ല ഗ്രേവിക്കുള്ളതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് വീണ്ടും കുക്കറൊന്ന് അടച്ച് ഈ ചിക്കൻ വേവുന്ന അത്ര വിസിലിൽ വേവിച്ചെടുക്കാം. എനിക്കൊരു രണ്ട് വിസിൽ കേട്ടപ്പോഴത്തേക്കും ചിക്കൻ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചില കുക്കറിൽ ഒറ്റ വിസിലിൽ തന്നെ വെന്ത് കിട്ടും. ഞാനിത് വലിയ പീസായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത്തിരി വലിയ പീസായിട്ട് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ രണ്ട് വിസിൽ വേണ്ടി വന്നു. ഇനി ഞാനിത് കുക്കറിൽ നിന്ന് വേറൊരു കടായിലേക്ക് മാറ്റുന്നുണ്ട്. കടായിലേക്ക് മാറ്റി അത് കുറച്ചും കൂടി ഒന്ന് തിക്ക് ഗ്രേവി ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ആ കുക്കറിൽ തന്നെ വെച്ച് വറ്റിച്ചെടുത്താലും കുഴപ്പമില്ല, ഞാനത് മാറ്റിയെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ വേണോ ചെയ്യാം. കുക്കറിൽ വെച്ച് തന്നെ തിളപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ വേറെ പാത്രത്തിലേക്ക് മാറ്റുകയോ എങ്ങനെ വേണോ ചെയ്യാം. ഞാൻ വേറെ കടായിലേക്ക് മാറ്റി ഒരു അഞ്ച് മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഈ പ്രോസസ്സ് കറക്റ്റ് ചെയ്യണം. ലാസ്റ്റ് തിളപ്പിച്ചിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. ഈ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കുരുമുളക് ചേർത്തിട്ടില്ല. ഞാനിപ്പോൾ മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഗ്രേവി വേണം ആ രീതിയിൽ എടുക്കാം. ഞാൻ ദാ ഇതുപോലെ തിക്ക് ഗ്രേവി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി നിങ്ങൾക്ക് വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ഈ ലാസ്റ്റ് പ്രോസസ്സ് മറന്നു പോകരുത്. ഉറപ്പായിട്ട് ലാസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ തിളപ്പിച്ചെടുക്കണം. അങ്ങനെ അടിപൊളിയായിട്ടുള്ള കുക്കർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Tata, bye bye.